കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തകനെ അറസ്റ്റ് ചെയ്തിരുന്നു. KUWJ ഇതിന്റെ പേരിൽ കേസിന് പോകില്ലെന്ന് വിശ്വസിക്കുന്നു. KUWJക്ക് അബദ്ധം പറ്റാതിരിക്കാൻ ആദ്യമേ ഒരു കാര്യം പറയട്ടെ. നാഗ്പൂരിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മലയാളിയായ റിജാസ് ലക്ഷണമൊത്ത വിഘടനവാദിയാണ്. നിരവധി കേസുകളിൽ നിരീക്ഷണത്തിലുള്ള റിജാസിന്റെ സമീപകാല പ്രവർത്തനങ്ങളെല്ലാം അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്നു. ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്ന മറ്റൊരു കാപ്പൻ എന്നാണ് അറസ്റ്റിലായ റിജാസിനെ വിശേഷിപ്പിക്കുന്നത്. ഇയാളുടെ ബന്ധങ്ങളുടെ വിശദ പരിശോധന നടന്നു വരികയാണ്. കൂടുതൽ അറസ്റ്റുകളും ഉണ്ടായേക്കും. കടുത്ത ജിഹാദി ബന്ധങ്ങൾ വ്യക്തമാക്കപ്പെട്ട റിജാസ് മാവോയിസ്റ്റ് സംഘടനയിൽ അംഗമായി തുടരുകയാണ് എന്നാണ് PFI കേന്ദ്രങ്ങൾ ഇപ്പോൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. വിഘടനവാദത്തിലെ റെഡ് ഗ്രീൻ അലയൻസ് നിലനിർത്തുന്നത് കൊണ്ട് മാവോയിസ്റ്റാക്കി തള്ളിപ്പറഞ്ഞ് മുഖം രക്ഷിക്കുന്ന തഖിയ ജിഹാദികൾ പൊതുവെ ഉപയോഗിച്ചു വരുന്ന ഒരു തന്ത്രമാണ്. തടവിലാക്കപ്പെട്ട മാധ്യമപ്രവർത്തകരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഡൽഹിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന സ്വതന്ത്ര മാധ്യമപ്രവർത്തകനെയാണ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്. മലയാളി സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനും സാമൂഹിക പ്രവർത്തകനെന്നും അറിയപ്പെടുന്ന റജാസ് എം ഷീബ സിദ്ദിഖിനെയാണ് നാഗ്പൂരിലെ ലഗത്ഗഞ്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. കേന്ദ്ര സർക്കാർ UAPA പ്രകാരം നിരോധിച്ച CPI Maoist എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമാണ് റജാസ്. ഇന്ത്യ സർക്കാരിനെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറെടുക്കൽ, കലാപമുണ്ടാക്കാനുള്ള ഉദ്ദേശത്തോടെ പ്രകോപനം സൃഷ്ടിക്കൽ, ഭീഷണിപ്പെടുത്തൽ, പൊതുജനങ്ങളെ കുഴപ്പത്തിലാക്കുന്ന പ്രസ്താവനകൾ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. രണ്ട് തോക്കുകൾ പിടിച്ചു നിൽക്കുന്ന ഒരു ചിത്രവും നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ ഇയാൾ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ ചിത്രം പോസ്റ്റ് ചെയ്ത സമയത്ത് ധരിച്ചിരുന്ന ടീഷർട്ട് അടക്കം പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. തുടർന്ന് ഇന്ത്യൻ സർക്കാരിനെതിരെ യുദ്ധം നടത്താൻ ആയുധങ്ങളും മറ്റും ശേഖരിച്ചു എന്ന വകുപ്പും കേസിൽ ഉൾപ്പെടുത്തി. ഈ തോക്കുകൾ ഒറിജിനൽ ആണോ ഫേക്ക് ആണോ എന്നൊന്നും FIRൽ പറയുന്നില്ല. ക്യാമ്പയിൻ എഗെയിൻസ്റ്റ് സ്റ്റേറ്റ് റിപ്രഷൻ എന്ന സംഘടന ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് റജാസ് പങ്കെടുത്തിരുന്നത്. ഡോക്യുമെന്ററി സംവിധായകൻ Sanjay Khak, News Click editor in chief Prabir എന്നിവർ പങ്കെടുത്ത പരിപാടിയായിരുന്നു അത്. അവിടെ നിന്ന് മടങ്ങുമ്പോഴാണ് നാഗ്പൂരിലെത്തിയത്. കഴിഞ്ഞ 3 ദിവസമായി റജാസ് നാഗ്പൂരിൽ ഉണ്ടായിരുന്നുവെന്നും അയാളുടെ വരവിന്റെ ഉദ്ദേശം പരിശോധിക്കണമെന്നും പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയെയും ഛത്തീസ്ഗഡിലെ ആദിവാസി പ്രദേശങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തുന്ന ഓപ്പറേഷൻ കഗാർ എന്ന പേരിലുള്ള സൈനിക നടപടിയെയും റജാസ് വിമർശിച്ചതായും FIRൽ പറയുന്നു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിൽ സാധാരണക്കാരുടെ മരണത്തിന് കാരണമായെന്നും കുട്ടികളെ കൊല്ലുന്നത് നീതി നൽകുമോ എന്നുമാണ് റജാസ് ചോദിച്ചത്. കേരള സർവകലാശാലയിൽ സോഷ്യൽ വർക്ക് പഠിച്ച റജാസ് മനുഷ്യാവകാശം, അടിച്ചമർത്തൽ തുടങ്ങി വിവിധ വിഷയങ്ങളിൽ Maktoob, Counter Currents, Observer Post തുടങ്ങിയ മാധ്യമങ്ങളിൽ എഴുതാറുണ്ടായിരുന്നു. ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷൻ എന്ന വിദ്യാർത്ഥി സംഘടനയും ഇയാൾ പ്രവർത്തിച്ചു വന്നിരുന്നു. ഈ വ്യക്തിയെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.